ഒറ്റപ്പെട്ടുപോയി. കൂടെ നിന്ന ഹിസ്ബുള്ളയും ഇല്ല, ഇസ്രയേലിനെതിരെയുള്ള യുദ്ധത്തിൽ സഹായികളായിരുന്ന ലബനനുമില്ല. ലബനനും ഹിസ്ബുള്ളയും വെടിനിർത്തലിന് സമ്മതിച്ചതോടെ തങ്ങൾ കൂടുതൽ ദുർബലമാകും എന്നത് ഹമാസിനെ സമാധാനത്തിന് പ്രേരിപ്പിക്കുന്നു എന്നാണ് സൂചന. ലബനനിലെ ഹിസ്ബുള്ള ഇസ്രായേൽ വെടിനിർത്തലിന് പിന്നാലെ ഗാസ യുദ്ധം അവസാനിപ്പിക്കാൻ കരാറിന് സന്നദ്ധമാവുകയാണ് ഹമാസും. വെടിനിർത്താനും തടവുകാരെ പരസ്പരം കൈമാറാനും ഗൗരവമുള്ളൊരു കരാറുണ്ടാക്കാൻ തയ്യാറാണെന്ന് ഹമാസ് മധ്യസ്ഥ രാജ്യങ്ങളായ ഈജിപ്തിനെയും ഖത്തറിനെയും തുർക്കിയെയും അറിയിച്ചു കഴിഞ്ഞു എന്നാണ് സൂചനകൾ. അതേസമയം ഇസ്രായേലാണ് വെടിനിർത്തലിന് തടസ്സമെന്നും ഹമാസ് പ്രസ്താവനയിൽ കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. ഒരു വർഷത്തിലേറെ നീണ്ട പോരാട്ടത്തിനൊടുവിൽ ഇസ്രായേലും ലബനൻ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന തീവ്രവാദ സംഘടനയായ ഹിസ്ബുള്ളയും തമ്മിൽ വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിലായി. അമേരിക്കയുടെയും ഫ്രാൻസിന്റെയും മധ്യസ്ഥതയിൽ ഉണ്ടാക്കിയ കരാർ കഴിഞ്ഞ ചൊവ്വാഴ്ച വൈകിയാണ് ഇസ്രായേൽ അംഗീകരിച്ചത്. കരാർ പ്രകാരം ഇരുകൂട്ടരും തുടക്കത്തിൽ 2 മാസത്തേക്ക് പരസ്പര പോരാട്ടം നിർത്തിവെക്കും. തെക്കൻ ലബനനിൽ ഹിസ്ബുള്ളയുടെ ആയുധ സാന്നിധ്യം അവസാനിപ്പിക്കുക, അതിർത്തിയിൽ നിന്ന് ഇസ്രായേൽ സൈന്യം പിന്മാറുക തുടങ്ങിയ വ്യവസ്ഥകളും കരാറിന്റെ ഭാഗം. ഇന്നലെ പുലർച്ചെ പ്രാദേശിക സമയം 4-ന് വെടിനിർത്തൽ കരാർ നിലവിൽ വന്നതായി US president Joe Biden അറിയിച്ചു. ഇതോടെ ആയിരക്കണക്കിന് ലബനീസ് സൈനികരും UN സമാധാന സേനയും ലിത്താനി നദിയുടെ തെക്കൻ മേഖലയിൽ വിന്യസിക്കപ്പെടും. അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള രാജ്യാന്തര സമിതി വെടിനിർത്തൽ കരാർ നടപ്പാക്കുന്നത് നിരീക്ഷിക്കും. ലബനനിലെ ഇസ്രേലി ആക്രമണത്തിൽ 3700 പേരാണ് കൊല്ലപ്പെട്ടത്. ഇവരിലേറെയും സാധാരണക്കാരാണെന്ന് ലബനീസ് അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഹിസ്ബുള്ള ആക്രമണങ്ങളിൽ ഇസ്രയേലിന്റെ ഭാഗത്ത് 130 പേരാണ് കൊല്ലപ്പെട്ടത്. ഗാസ യുദ്ധത്തിൽ ഹമാസിന് പിന്തുണ പ്രഖ്യാപിച്ചാണ് ഇസ്രയേലിനെതിരെ ഹിസ്ബുള്ള തിരിഞ്ഞത്. ഗാസ യുദ്ധം അവസാനിക്കുന്നതുവരെ ഇസ്രയേലിനെതിരെ പോരാട്ടം തുടരും എന്നാണ് ഹിസ്ബുള്ളയുടെ നിലപാട്. എന്നാൽ ഇസ്രയേൽ ഹിസ്ബുള്ള വെടിനിർത്തൽ കരാർ നിലവിൽ വന്നതോടെ ഹമാസ് ഇപ്പോൾ ഒറ്റപ്പെട്ട അവസ്ഥയിലാണ്. ഹിസ്ബുള്ള വെടിനിർത്തൽ ലംഘിച്ചാൽ തിരിച്ചടിക്കാനുള്ള അവകാശത്തിനായി ഇസ്രയേൽ വാദിച്ചു എങ്കിലും അത് കരാറിന്റെ ഭാഗമാക്കുന്നതിനെ ലബനൻ എതിർക്കുകയുണ്ടായി. കരാർ നടപ്പാക്കുന്നതിൽ UN സമാധാന സേന പരാജയപ്പെട്ടാൽ ഹിസ്ബുള്ളയെ ആക്രമിക്കുമെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു താക്കീത് നൽകി. ഇസ്രയേൽ ആക്രമണം പുനരാരംഭിക്കില്ല എന്ന ഉറപ്പിലാണ് കരാറിനെ പിന്തുണയ്ക്കുന്നത് എന്ന് ഹിസ്ബുള്ളയും വ്യക്തമാക്കി. തങ്ങൾ പറഞ്ഞതും ലബനീസ് സർക്കാർ സമ്മതിച്ചതുമായ കാര്യങ്ങൾ പൊരുത്തപ്പെടുന്നുണ്ടോ എന്ന് നിരീക്ഷിക്കുമെന്നും ഹിസ്ബുള്ള രാഷ്ട്രീയ കൗൺസിൽ ഉപമേധാവി മഹ്മൂദ് ഖമാദി അൽ ജസീറ ടെലിവിഷന് നൽകിയ അഭിമുഖത്തിൽ വിശദമാക്കുന്നുണ്ട്. അധിനിവേശം അവസാനിക്കണമെന്നാണ് ആഗ്രഹം, എന്നാൽ അത് ലബനന്റെ പരമാധികാരം പണയം വെച്ചുകൊണ്ടാകരുത് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. ലബനനിലേക്ക് ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങളിൽ ഹിസ്ബുള്ള മേധാവി ഹസൻ നസ്രുള്ള ഉൾപ്പെടെ നിരവധി കമാൻഡർമാർ കൊല്ലപ്പെട്ടു. ഹിസ്ബുള്ളയുടെ സൈനിക ശേഷി ഇല്ലാതായി. ഹിസ്ബുള്ള ഉപയോഗിച്ചിരുന്ന പേജർ സംവിധാനങ്ങളിൽ വരെ നുഴഞ്ഞുകയറി ഇസ്രയേൽ നിരവധി സ്ഫോടനങ്ങൾ നടത്തുകയുണ്ടായി. ഇറാന്റെ പിന്തുണയോടെ ഹിസ്ബുള്ള നടത്തുന്ന പ്രവർത്തനങ്ങൾ മൂലം തങ്ങളുടെ രാജ്യത്തിനുണ്ടാകുന്ന നാശനഷ്ടങ്ങളിൽ ലബനൻ ജനതയും അസംതൃപ്തരാണ്. ലബനീസ് സമ്പദ് വ്യവസ്ഥ വൻ പ്രതിസന്ധിയാണ് നേരിടുന്നത്. ഹിസ്ബുള്ളയുമായി വെടിനിർത്തലിന് തയ്യാറാകുമ്പോഴും ഹമാസിനെ തുടച്ചു നീക്കണമെന്നും തുടച്ചു നീക്കുന്നതുവരെ ഗാസ യുദ്ധം അവസാനിപ്പിക്കില്ല എന്ന നിലപാട് ഇസ്രയേൽ പ്രധാനമന്ത്രി കഴിഞ്ഞ ചൊവ്വാഴ്ചയും ആവർത്തിച്ചിരുന്നു. 13 മാസം നീണ്ട പോരാട്ടത്തിനൊടുവിൽ കഴിഞ്ഞ ദിവസം ഇന്ത്യൻ സമയം രാവിലെ 7:30 മുതൽ ലബനൻ ഇസ്രയേൽ അതിർത്തിയിൽ വെടിനിർത്തൽ നിലവിൽ വന്നു. ചൊവ്വാഴ്ച അർദ്ധരാത്രിയാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി നെതന്യാഹു വെടിനിർത്തൽ കരാർ പ്രഖ്യാപിച്ചത്. US-ന്റെയും ഫ്രാൻസിന്റെയും മധ്യസ്ഥതയിലാണ് കരാർ ഉണ്ടാക്കിയത്. ഇതോടെ രാവിലെ മുതൽ ആയിരക്കണക്കിന് ജനങ്ങൾ തെക്കൻ ലെബനനിലേക്ക് കൂട്ടത്തോടെ തിരിച്ചെത്തിയത് ഗതാഗതം സ്തംഭിപ്പിച്ചു. ചില മേഖലകൾ ഇപ്പോഴും സുരക്ഷിതമല്ല എന്ന് ഇസ്രയേൽ മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. എന്തായാലും കരാർ ഇങ്ങനെയാണ്: 60 ദിവസം വെടിനിർത്തും. അനിഷ്ട സംഭവങ്ങളില്ലെങ്കിൽ വെടിനിർത്തൽ സ്ഥിരമായി തുടരും. News desk Karma News.